ഹായ്, നമസ്കാരം. നമുക്ക് 2025-ന്റെ ലാസ്റ്റ് വീഡിയോ ആണ്. അതും അടിപൊളി പ്രൈസിൽ ഏറ്റവും അടിപൊളി ഒരു കോഡ് സെറ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു പാറ്റേൺ ഒന്ന് കാണാം. അടിപൊളി കോഡ് സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ, നല്ല സൂപ്പർ കളർ ചാർട്ടിൽ റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ് വന്നിരിക്കുന്നത്. അടിപൊളി ആയിട്ടാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 450 രൂപയാണ്. ഇത് ഒരു ഏലൈൻ കട്ടിൽ വരുന്നതാണ്. വൺ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതാ വൺ സൈഡിൽ പോക്കറ്റുമായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇത് റയോൺ മെറ്റീരിയൽ ആണ്. ഏലൈൻ കട്ട്. ഈ കാണിക്കുന്ന ലാർജ് സൈസ് ആണ്. അടിപൊളി സെലക്ഷൻ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതാണ്. സെയിം കളർ തന്നെ, ഫുള്ളി എലാസ്റ്റിക് ആണ്. നല്ല അടിപൊളി റയോൺ മെറ്റീരിയൽ ആണ്. ഈ കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. ലാർജ് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ദാ അടിപൊളി ഡാർക്ക് നേവി ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇത് നെക്ക് വന്നിട്ട് വി നെക്ക് മോഡലാണ് വരുന്നത്. ഒരു സ്ക്വയർ ആണ് കേട്ടോ. നെക്ക് സ്ക്വയർ ആണ് എങ്കിലും ഒരു വി നെക്കിന്റെ പാറ്റേണിലൂടെ വരുന്ന ഒരു ഐറ്റം ആണ്. ഏലൻ കട്ടില് നമ്മളുടെ പ്രൈസ് മറക്കണ്ട, 450 രൂപ. 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ്. അടുത്ത ദിവസങ്ങളിൽ നല്ല അടിപൊളി ഐറ്റം നമ്മൾ കൊണ്ടുവരും. ഇത് അതിന്റെ തന്നെ കോപ്പർ വർക്ക് വരുന്നതാണ്. മറ്റേതിനകത്ത് വൈറ്റ് വർക്കാണ്, ഇത് കോപ്പർ വർക്കാണ് വരുന്നത്. മീഡിയം മുതൽ XXL size വരെ നമുക്ക് വന്നിട്ടുണ്ട്. ബോട്ടം കാണിക്കണമെന്നില്ലല്ലോ, എല്ലാം സെയിം ബോട്ടം തന്നെയാണ്. കളർ ചാർട്ടുകൾ കണ്ടോളൂ. നല്ല അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ്. പ്രൈസ് മറക്കണ്ട, 450 രൂപയ്ക്ക് നല്ല അടിപൊളി കോഡ് സെറ്റ്. അതും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഹെവി റയോണിൽ വരുന്നതാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. ഇതൊരു സൂപ്പർ ഒരു കളറാണ്, കണ്ടില്ലേ? ഈ കാണിക്കുന്ന XXL ആണ്. ബോട്ടം എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ എല്ലാം നിവൃത്തി കാണിക്കേണ്ട. എല്ലാത്തിനും വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അതും 2025-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ, ലാസ്റ്റ് വീഡിയോ. നമ്മളെ പ്രൈസ് മറക്കണ്ട, 450 എന്ന് പറയുന്നത് ഒരു അടിപൊളി പ്രൈസ് ആണ്. അതും ഈ ഒരു ന്യൂ ഇയറിന്റെ സ്പെഷ്യൽ റേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അടിപൊളി ആയിട്ടാണ്. അപ്പോൾ ഓരോ കളറുകളും കാണിക്കുക. അതിന്റെ തന്നെ ഗ്രീനിൽ തന്നെ കോപ്പർ വർക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ്. എല്ലാം നിവർത്തി കാണിക്കുന്നില്ല. നല്ല അടിപൊളി മെറൂൺ ഉണ്ട്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. ഇത് ഡെയിലി യൂസിന് പറ്റിയ നല്ല കിടിലമായിട്ടാണ്. ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ്. അതും നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, 450. അതും ന്യൂ ഇയറിന്റെ സ്പെഷ്യൽ ഒരു റേറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 450 എന്ന് പറയുമ്പോൾ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. 595 രൂപ നോർമലി റേറ്റ് വരുന്ന അടിപൊളി ഒരു കോഡ് സെറ്റ് ആണ്, കണ്ടില്ലേ? സൂപ്പർ സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള റെയർ കളറാണ്, അടിപൊളി ആയിട്ടാണ്.
ഇതൊരു ഓണിയൻ കളറിൽ വരുന്നതാണ്. നല്ല മെറ്റീരിയലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നല്ല പക്ക ക്വാളിറ്റിയാണ്. പ്രൈസ് മറക്കണ്ട, 450 രൂപയ്ക്ക് നല്ല കിടിലം കിടിലം കോഡ് സെറ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ട് 450 രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതാ അടിപൊളി ഒരു കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആഷ് കളറിൽ സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇതിൽ പറയുന്ന പ്രൈസിന് തന്നെയാണ് ഓരോ പ്രോഡക്റ്റും നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. വെറുതെ പറയുന്നില്ല, ഇതിനകത്ത് പ്രൈസ് ഉണ്ട്. 450 എന്നുള്ള ഈ ഒരു പ്രൈസിന് തന്നെയായിരിക്കും നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റ് മേടിക്കാൻ കഴിയുന്നത്. ഇതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജ്, ഓൺലൈൻ ആണെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുണ്ട്. നമ്മുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അടിപൊളി കോഡ് സെറ്റ്, അതും ന്യൂ ഇയർ സ്പെഷ്യലിൽ ഏറ്റവും വിലക്കുറവിൽ നല്ല കിടിലം ഐറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.